Hi guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ പറശ്ശിനിക്കടവിൽ വന്നതാണ്. അപ്പോൾ നമ്മൾ കുറേ കാലമായി പണ്ട് പോകുന്ന പോലെ തന്നെ ഏണിപ്പടി കീഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒരുപാട് മുത്തപ്പൻ്റെ വാഹനം ഉണ്ട്. നമ്മളെ കൂടെ ഇതാ നാലാൾക്കാർ, നമ്മളെ കൂടെ മുത്തപ്പൻ്റെ വാഹനം നാലാൾക്കാർ നമ്മളെ കൂടെ തന്നെ നടക്കുന്നുണ്ട്. ഇഷ്ടം പോലെ നമ്മളെല്ലാം കുട്ടിക്കാലം വരുമ്പം നമ്മൾ ഇങ്ങനെ പടി ഇറങ്ങിയിട്ടാണ് നമ്മൾ മുത്തപ്പൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്. ഇപ്പം പിന്നെ കുറച്ച് കാലമെല്ലാമായിട്ട് ഓട്ടോ പോകുന്ന നേരം ഓട്ടോ പോകുന്നുണ്ടല്ലോ, അന്നേരം ഏണിപ്പടി കീയുന്നത് വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഇന്ന് പോകാം, പണ്ടത്തെ മാതിരി സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിതാ ആദ്യത്തെ മാതിരി തന്നെ സ്റ്റെപ്പ് ഇറങ്ങും. സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പോകാമെന്ന്.
നമ്മൾ ചെറുപ്പത്തിൽ ഞാനും ചെറുപ്പത്തിൽ
അതെ, പണ്ടത്തെ മാതിരി പണ്ടെങ്ങനെ ചെറുപ്പത്തിലെല്ലാം വരുന്ന ഇങ്ങനെയാണ് എല്ലാവരും വരുന്നത്.
നമ്മളും പണ്ട് പോകുന്ന പണ്ട് പോകുന്ന സമയത്ത് തന്നെ.
പണ്ട് മുത്തപ്പൻ്റെ അടുത്ത് വരുന്ന.
ഇപ്പോൾ വന്ന് വണ്ടി കയറാം.
ഇപ്പം അന്ന് വണ്ടി നേരെ വേറെ ഒരു വഴിയല്ല, നേരെ ബസ് കഴിഞ്ഞ് വണ്ടിയിൽ ഓട്ടോയിൽ.
പണ്ടെല്ലാം നമ്മളങ്ങനെ തന്നെയാണ്. പണ്ടെല്ലാം ഇങ്ങനെ ഇറങ്ങിയിട്ട് തന്നെ ഇതേ സ്റ്റെപ്പ് ഇതേപോലെ തന്നെ.
പണ്ടെല്ലാം നമ്മളെല്ലാം കുട്ടിക്കാലം നമ്മളിങ്ങനെ വന്ന് ഇറങ്ങിയിട്ട് തന്നെയാണ് പോക്ക്.
ഇത് വ്യത്യാസമൊന്നുമില്ല, പണ്ടത്തെ പോലെ തന്നെ
ആ, ഇത് വ്യത്യാസമൊന്നുമില്ല, പണ്ടത്തെ മാതിരി തന്നെ അതേ സ്റ്റെപ്പ്.
അതേ സ്റ്റെപ്പ്, മാറ്റമൊന്നും പറ്റിയില്ല.
ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് ഇങ്ങനെ ഒരു കമ്പി, ആ ഇത് മാത്രം ഒരു മാറ്റം വരുത്തി, ബാക്കി സ്റ്റെപ്പെല്ലാം അതേപോലെ തന്നെ.
അത് മാത്രമുണ്ട്, ബാക്കി ഇത് പണ്ടേ ഉള്ളത്. എത്രയോ കൊല്ലമായില്ലേ.
എത്രയോ വർഷമായി നമ്മളെല്ലാം കുട്ടിയിൽ വരുമ്പോൾ അങ്ങനെയാണ്. ഇതാ ഉള്ള ദൃശ്യങ്ങൾ. ഈ ഭാഗം നമ്മൾ പകർത്തിയില്ലേനാ, ഇവിടെ പുകയെല്ലാം നല്ല പുഴേൻ്റെ ഇറങ്ങുന്ന ഇത് അപ്പുറം കയറുന്നതെല്ലാം അത് എല്ലാത്തിലും വേഗം എടുത്ത് പോലും.
ഇറങ്ങി ഇറങ്ങി എടുത്തു.
അന്ന് നമ്മളങ്ങ് ഇറങ്ങാണ്ട് നേരെ ബസ് ഇറങ്ങിയിട്ട് ഓട്ടോന് നേരെ മുത്തപ്പൻ്റെ നടേനടുത്ത്. ഇത് പണ്ടത്തെ മാതിരി തന്നെ കോണി ഇറങ്ങിയിട്ട് നമ്മളിങ്ങനെ മുത്തപ്പൻ്റെ അടുത്ത്, അതെ, സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണ് മുത്തപ്പൻ്റെ അടുത്ത് എത്താനായി.
കോണി കോണി. ആ ഇത്
സ്റ്റെപ്പ് തീർന്ന്
സ്റ്റെപ്പ് തീർന്നിട്ടില്ല, ഇനി കുറച്ചും കൂടെ
ഇനിയും കുറച്ച്, ഇന്നും കുറച്ചും കൂടി ഉണ്ട്. ഞാൻ വിചാരിച്ച് തീർന്ന്, കുറേ കുട്ടിക്കാലമായി ഈ സ്റ്റെപ്പിലൂടെ വന്നേ, പിന്നെ ഇപ്പം വരുന്നു നമ്മൾ.
കുറച്ചും കൂടി. എനക്കൊന്നും ഓർമ്മയില്ല. എനക്കിപ്പോൾ സ്റ്റെപ്പിൻ്റെ എണ്ണം അറിയാം. എനക്ക് സ്റ്റെപ്പിൻ്റെ എണ്ണം അറിയാം.
അപ്പോൾ സ്റ്റെപ്പിലൂടെ വരാമെന്ന് വിചാരിച്ചു.
എനക്ക് സ്റ്റെപ്പിൻ്റെ എണ്ണം വളരെ പഠിക്കുക.
അതെ, എനക്ക് പറഞ്ഞു ഞാൻ ചെറുതിലാറ്റം സ്റ്റെപ്പിലൂടെ ഇപ്പം ചെറുതിലാറ്റം വന്നിയാണ്.
നമ്പറൊക്കെ ഇനി ചോണമ്മ ക്ഷേത്രമെല്ലാം കഴിഞ്ഞിട്ടാണ്.
അപ്പോൾ എന്നുണ്ട് സ്റ്റെപ്പുണ്ട്.
ചോന്നമ്മ ഭഗവതി ക്ഷേത്രമുണ്ട് അവിടെ.
ആ അതെ, തെയ്യം നടത്തുന്ന ഭഗവതി, തെയ്യം നടത്തുന്ന ഭഗവതി ക്ഷേത്രമുണ്ട് ഇവിടെ.
അതെല്ലാം കഴിഞ്ഞിട്ട് തന്നെ തെയ്യം നടത്തുന്നു ചോന്നമ്മ ഭഗവതി. ഭഗവതി ചോന്നമ്മ ഭഗവതി.
മഴ പെയ്തുകൊണ്ട് ഇവിടെയെല്ലാം വെള്ളം ഇരിക്കുന്നു കുറച്ച്. ഇതാണ് ഭഗവതി ക്ഷേത്രം മുത്തപ്പൻ.
ചോന്നമ്മ ഭഗവതി. ചോന്നമ്മ ഭഗവതി.
ചോന്നമ്മ ഭഗവതി അല്ലേ ക്ഷേത്രം. മുത്തപ്പൻ്റെ അടുത്ത് ഇറങ്ങുന്നതിൻ്റെ അടുത്ത് തന്നെ
പല മൂന്നാൽ നാല് തെയ്യമുണ്ട്. ഭഗവതി, ചോന്നമ്മ ഭഗവതി, മൂന്നാല് തെയ്യങ്ങളുണ്ട് അവിടെ.
മൂന്നാല് തെയ്യങ്ങളുള്ളത്
വർഷത്തിൽ ഒരു കൊല്ലത്തിൽ
ഒരു വർഷത്തിലൊരിക്കൽ ഇവിടെ.
കൂട്ടക്കളിയല്ല.
ആ സ്റ്റെപ്പെന്നും തീർന്നില്ല, ഇന്നുണ്ട്. ഇതാണ് മുത്തപ്പൻ്റെ അടുത്തുള്ള ചെമ്പകത്തിൻ്റെ ഇഷ്ടംപോലെ പൂ. ഇതെന്നാണ് ഭക്തർക്കുള്ളതാ, ഇതെടുക്കാനുള്ള.
അത് 10 രൂപയാണ്.
ഓ അങ്ങനെയാ, ചില്ലറയില്ല.
10 രൂപ ഇവിടെ പ്രസാദമാണ്.
തൊഴുതേ ഭഗവതി ക്ഷേത്രം നട തുറന്നിട്ടുണ്ട്.
ഇത് തൊട്ടോ ആ
ഓ
നട തുറന്നിട്ടുണ്ട്
അവിടെ പറഞ്ഞു തിരുത്തൊഴുന്ന തൊഴാം.
അത് തോതിട്ട് ഓടുന്നു.
എടുക്കും. തൊഴുതിട്ട് പോവാം.
അപ്പം ഭഗവതി
ക്ഷേത്രം.
ചോന്നമ്മ.
ക്ഷേത്രം മുത്തപ്പൻ്റെ അടുത്ത്. അപ്പോൾ ഇവിടെ തോതിട്ട് നട തുറന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇവിടെ ഒന്ന് തോതിട്ട് ഇവിടെ വെച്ച് ശരി. നമ്മളിവിടെ അത് ക്ഷേത്രത്തിനടുത്ത് തോതിട്ട് പോകാമെന്ന് വിചാരിച്ചു.
കിട്ടണം. പ്രാർത്ഥിച്ച്. ഇവിടെയെല്ലാം നായ്ക്കൾ ഇഷ്ടം പോലെ ഉണ്ട്. മേലെ കുറേ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ താഴെയുണ്ട് കുറേ ആൾ കിടക്കുന്നു.